ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ നിന്നും പ്രമേഹമെന്ന തീരാവ്യാധിക്ക് ഒരു ശാശ്വത പരിഹാരം. പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. അവയവം മുറിച്ചു മാറ്റാതെ തന്നെ വിദഗ്ധ ചികിത്സ. 4 ദിവസം കൊണ്ട് ഷുഗർ നിയന്ത്രണ വിധേയമാക്കുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോടുകൂടിയ mini operation theatre, lab, ECG, pharmacy എന്നീ സൗകര്യങ്ങളും മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise medical centre, Devaki complex, Nelluvai. Phone 8589939335. മനുഷ്യ വന്യജീവി സംഘർഷം പൂർണ്ണമായും ഇല്ലാതാക്കാൻ നിയമഭേദഗതി അനിവാര്യമാണെന്ന് കെ. രാധാകൃഷ്ണൻ MP. വനങ്ങളിൽ തന്നെ മൃഗങ്ങൾക്ക് നിൽക്കാനുള്ള അന്തരീക്ഷമൊരുക്കാൻ കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഉണ്ടാകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ഉന്നതതല യോഗത്തിൽ പങ്കെടുത്തതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു MP.
പൊതുവേ നമ്മുടെ ഈ വന്യമൃഗശല്യം സംസ്ഥാനത്ത് മാത്രമല്ല, ഓൾ ഇന്ത്യ ലെവലിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന കാര്യമാണ്. ഇപ്പോൾ നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിലും കർണാടകയിലും എല്ലാം തന്നെ ഈ പ്രശ്നമുണ്ട്. അപ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടിയുള്ള വലിയ ഇടപെടലാണ് നടത്തേണ്ടത്. അത് പൂർണ്ണമായിട്ടും പരിഹരിക്കപ്പെടണമെങ്കിൽ നിലവിലുള്ള ഫോറസ്റ്റ് ആക്ട്, വന്യമൃഗങ്ങളെ സംരക്ഷിക്കാനുള്ള ആക്ട്, ഇതിലെല്ലാം കാലാനുസൃതമായിട്ടുള്ള ഭേദഗതി കൊണ്ടുവന്നെങ്കിലാണ് ഫലപ്രദമായിട്ട് സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് ഇടപെടാൻ കഴിയുള്ളൂ. ഇപ്പോൾ ഒരുപാട് പരിമിതികളുണ്ട് ഇടപെടാൻ. ഒരു കാലത്ത് വന്യമൃഗങ്ങളുടെ കുറവ് വന്ന സമയത്താണ് നിയമം ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ ഫോറസ്റ്റിൻ്റെ കുറവ് വരുമ്പോഴാണ് നിയമം ഉണ്ടാക്കുന്നത്. ഇപ്പോൾ വന്യമൃഗങ്ങളുടെ എണ്ണം ക്രമാതീതമായിട്ട് വർദ്ധിച്ചു. നമ്മുടെ എക്കോസിസ്റ്റത്തിനെ ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധത്തിലേക്ക് വന്യമൃഗങ്ങളുടെ സംഖ്യ വർദ്ധിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ അടിസ്ഥാനത്തിൽ വേണം ഇനി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. ആ കാര്യം ബോധ്യപ്പെടുത്തേണ്ട രീതിയിൽ തന്നെ സംസ്ഥാന ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ MP-മാർ, കേരളത്തിൽ നിന്നുള്ള മുഴുവൻ MP-മാരും ഈ കാര്യത്തെ സംബന്ധിച്ച് കേന്ദ്ര ഫോറസ്റ്റ് മിനിസ്ട്രിയായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. നിരവധി തവണ നിവേദനം കൊടുക്കുകയും പാർലമെൻറ്റിൽ വിഷയം ഉന്നയിക്കുകയും ചെയ്തു. എന്നാൽ അങ്ങനെ ഒരു നിയമ ഭേദഗതിക്ക് കേന്ദ്ര ഗവൺമെൻറ് തയ്യാറായിട്ടില്ല. അപ്പോൾ ആ പരിമിതി നമ്മളുണ്ട്. ആ പരിമിതി ഉണ്ട് എന്ന് പറഞ്ഞിരിക്കുകയല്ല, പരമാവധി നമ്മുടെ കേരളത്തിലെ കർഷകർക്കും ജനങ്ങൾക്കും സംരക്ഷണം കൊടുക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചുള്ള സമഗ്രമായിട്ടുള്ള കാഴ്ചപ്പാട് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റിന് ചെയ്യാൻ കഴിയുന്ന മുഴുവൻ കാര്യങ്ങളും ചെയ്യണം എന്ന് തന്നെയാണ് തീരുമാനിച്ചത്. അതിൽ ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഇടപെടൽ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ചെയ്യുക എന്നുള്ള കാര്യമാണ് ചെയ്യുന്നത്. വന്യമൃഗങ്ങളെ ശല്യം കൊണ്ട് കാർഷിക മേഖലയിൽ വലിയ ദുരന്തമുണ്ടാകും, മനുഷ്യജീവന് വലിയ ഭീഷണിയാണ്. അപ്പം അത് രണ്ടും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കാർഷിക മേഖല ഇവിടെ ഒരു ജവാൻ പറഞ്ഞിട്ടുണ്ടല്ലേ, കാർഷിക മേഖല ഇത് പോവുകയാണ്. അപ്പോൾ കാർഷിക മേഖല തകർന്നാലുണ്ടാകുന്ന ദുരന്തം ഇതിനേക്കാളൊക്കെ വലുതാകും. അപ്പം അത് ഒരു പ്രധാനമാണ്. പിന്നെ ഈ പ്രധാനമായിട്ടും നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പ്രധാനമായിട്ടും ചെയ്യേണ്ടത് ഈ വന്യമൃഗങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണവും വെള്ളവും കിട്ടാതെ വരുമ്പോൾ അവർ നാട്ടും പ്രദേശത്തേക്ക് ഇറങ്ങുന്നത്.
അപ്പോൾ തടയണകൾ ധാരാളം കെട്ടണം എന്നുള്ള തീരുമാനം നേരത്തെ എടുത്തിട്ടുണ്ട്. അപ്പോൾ പരമാവധി നമ്മുടെ തൊഴിലുറപ്പൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തടയണകൾ കെട്ടുക എന്നുള്ളത് ഒരു പ്രധാന കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് കുടിക്കാനുള്ള വെള്ളം കിട്ടാതെ വരുമ്പോഴാണ് പുറത്തേക്ക് വരുന്നത്, നാട്ടിലേക്ക് ഇറങ്ങുന്നത്. ഇവിടെ വരുമ്പോൾ അവിടത്തേക്കാൾ സൗകര്യം ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇവിടെ നിൽക്കും. ഫോറസ്റ്റിനേക്കാൾ സൗകര്യം നാട്ടിൽ വന്നാൽ കിട്ടുന്നുണ്ടെങ്കിൽ നാളെ നമ്മളായാലും നമുക്ക് സൗകര്യമുള്ളിടത്തേക്കല്ലേ. മനുഷ്യനും അങ്ങനെ തന്നെയല്ലേ. നമുക്ക് ഇന്നുള്ളതിനേക്കാൾ കൂടുതൽ ബെറ്റർ കണ്ടീഷൻ അപ്പുറത്തുണ്ടെങ്കിൽ അങ്ങോട്ട് പോകാനുള്ള പ്രവണത എല്ലാവർക്കും ഉണ്ടാവും. അത് മൃഗങ്ങളും നല്ലപോലെ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അവർ നേരത്തെയൊക്കെ മൃഗങ്ങൾ നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ വല്ലാത്ത ആക്രമ ഭീഷണി ഉണ്ടായിരുന്നു. ആ ആക്രമ ഭീഷണി കുറഞ്ഞു. ജനങ്ങൾ അവരെ ആക്രമിക്കുന്നില്ല എന്ന് കണ്ടു കഴിയുമ്പോൾ ജനങ്ങളുമായിട്ട് കൂടുതൽ അടുത്ത് വരുന്ന സ്ഥിതിയിലേക്ക്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മുടെ ഈ കാലഘട്ടത്തിനനുസരിച്ച് കൊണ്ടുള്ള നിലപാടുകൾ സ്വീകരിക്കണം. ഫോറസ്റ്റിൽ പിന്നെ വന്യമൃഗങ്ങൾ തങ്ങി നിൽക്കാൻ കഴിയുന്ന അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കാൻ കഴിയണം. അതോടൊപ്പം തന്നെ നിയമപരമായിട്ടുള്ള ഈ കാര്യങ്ങളിലെല്ലാം ആവശ്യമായിട്ടുള്ള ഭേദഗതിയും കൊണ്ടുവന്നെങ്കിൽ മാത്രമാണ് ശാശ്വത പരിഹാരം.